നമസ്കാരം. ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിക്ക് ആദരാഞ്ജലി അർപ്പിക്കാനുള്ള ഐക്യരാഷ്ട്ര സഭയുടെ യോഗം ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ച് അമേരിക്ക. ഐക്യരാഷ്ട്ര സഭയുടെ പൊതുസഭയിലാണ്, ജനറൽ അസംബ്ലിയിലാണ് ഇത്തരത്തിലുള്ള ഒരു അനുസ്മരണ ചടങ്ങ് നടക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളാണ് ജനറൽ അസംബ്ലിയിലുള്ളത്. അവിടെയാണ് ഇപ്പോൾ റൈസിക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനുള്ള ചടങ്ങ് ഐക്യരാഷ്ട്രസഭ നടത്തുന്നത്. തങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന കാര്യം അമേരിക്ക പരസ്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഏത് രാഷ്ട്രത്തലവൻ മരിച്ചാലും ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ, ജനറൽ അസംബ്ലിയിൽ ഇത്തരത്തിലുള്ള ഒരു അനുസ്മരണ ചടങ്ങ് നടക്കാറുള്ളതാണ്. ഏതായാലും ഇക്കുറി തങ്ങളത് ബഹിഷ്കരിക്കുമെന്ന് തന്നെയാണ് അമേരിക്കയുടെ നിലപാട്. നമുക്കറിയാം, അമേരിക്കയും ഇറാനും തമ്മിൽ ദീർഘകാലമായി തുടരുന്ന ആ സ്വരച്ചേർച്ചയില്ലായ്മ തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇറാന് അമേരിക്ക ഉപരോധം പലവട്ടം ഏർപ്പെടുത്തിയിരുന്നു. ഇറാൻ്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിലൊക്കെ തന്നെ അമേരിക്ക ഇറാന് എതിർഭാഗത്ത് തന്നെയാണ് ഉറച്ചു നിന്നിരുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഇപ്പോൾ ഇബ്രാഹിം റൈസിയുടെ ഈ അനുസ്മരണ ചടങ്ങ് ബഹിഷ്കരിക്കാൻ അമേരിക്കയെ പ്രേരിപ്പിച്ച പ്രധാന കാരണവും. ഐക്യരാഷ്ട്രസഭ എന്നും ഇറാനിലെ ജനങ്ങളോടൊപ്പമാണ് നിൽക്കേണ്ടതെന്നും അതല്ലാതെ അവിടെ ജനങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ച വ്യക്തികൾക്കൊപ്പമല്ല നിൽക്കേണ്ടത് എന്നുമാണ് അമേരിക്ക ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്. എണ്ണിയാൽ തീരാത്ത കൊലപാതകങ്ങൾക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും അതിക്രമങ്ങൾക്കുമെല്ലാം കൂട്ടുനിന്ന അതിന് കാരണക്കാരനായ ഇബ്രാഹിം റൈസിയെ ഇത്തരത്തിൽ ഐക്യരാഷ്ട്രസഭ അനുസ്മരിക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് അമേരിക്ക പറയുന്നത്. നിരവധി രാഷ്ട്രീയ തടവുകാരെ ക്രൂരമായി കൈകാര്യം ചെയ്ത വ്യക്തിയാണ്, അതിന് കാരണക്കാരനായ അതിനെല്ലാം ഉത്തരവിട്ട വ്യക്തി കൂടിയാണ് ഇബ്രാഹിം Raisi എന്ന കാര്യവും അമേരിക്ക പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഇബ്രാഹിം റൈസിയുടെ കാലത്താണ് ഇറാനിൽ ഏറ്റവും അധികം മനുഷ്യാവകാശ ലംഘനങ്ങളും കൂട്ടക്കൊലകളും നടന്നത് എന്നും അമേരിക്ക ആരോപിക്കുന്നു. ഈ മാസം പത്തൊമ്പതിനാണ് ഇബ്രാഹിം Raisi ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ മെയ് ഇരുപതിന് ഐക്യരാഷ്ട്ര രക്ഷാസമിതി യോഗം ചേർന്നപ്പോൾ ഇബ്രാഹിം റൈസിക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായി അംഗങ്ങൾ ഒരു നിമിഷം എണീറ്റ് നിന്ന് മൗനം പാലിച്ചിരുന്നു. രക്ഷാസമിതിയിലെ അമേരിക്കൻ പ്രതിനിധി തങ്ങൾ ഇത് പൂർണ്ണ യോജിപ്പോടെ അല്ല ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എണീറ്റ് നിന്ന് മൗനം ആചരിച്ചവർക്കൊപ്പം ചേരുകയായിരുന്നു. Raisi അന്തരിച്ച ഘട്ടത്തിൽ തന്നെ അമേരിക്ക ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അന്നും അനുശോചനം രേഖപ്പെടുത്തിയപ്പോഴും അമേരിക്കയുടെ വിദേശകാര്യ വക്താവ് പറഞ്ഞത് റൈസിയുടേത് ചോര പുരണ്ട കൈകളാണ് എന്നുള്ളതാണ്. ഏതായാലും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരുപക്ഷെ ഇത് വലിയ തോതിൽ ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇറാൻ പ്രസിഡന്റ് അന്തരിച്ചതിനെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയിൽ ഒരു അനുശോചനം നടക്കുമ്പോൾ അത് തങ്ങൾ ബഹിഷ്കരിക്കും എന്നുള്ള അമേരിക്കയുടെ തീരുമാനം ഇതുമായി ബന്ധപ്പെട്ട എന്ത് പ്രത്യാഘാതവും നേരിടാൻ തയ്യാറാണ് എന്ന അവരുടെ നിലപാടിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയായിട്ട് വേണം കണക്കാക്കാൻ. ഇറാനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ അമേരിക്ക ഇനിയും തയ്യാറായിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായി മാറുകയാണ് അമേരിക്കയുടെ ഈ ഒരു തീരുമാനം. ഇബ്രാഹിം റൈസിയുടെ നിര്യാണത്തിൽ അമേരിക്കൻ സർക്കാർ ഔദ്യോഗികമായി അനുശോചനം അറിയിച്ചതിൽ പ്രസിഡന്റ് ബൈഡൻ്റെ തന്നെ പാർട്ടിക്കാർ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഒരിക്കലും അമേരിക്കൻ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു ഭരണാധികാരി കൊല്ലപ്പെടുമ്പോൾ അനുശോചനം രേഖപ്പെടുത്തുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് ബൈഡൻ്റെ സ്വന്തക്കാർ തന്നെ അന്ന് കുറ്റപ്പെടുത്തിയത്.